നമസ്കാരം, n4ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. എലിഞ്ഞിപ്രയിൽ മരം മുറിക്കുന്നതിനിടെ ഗുരുതരമായി പരിക്കേറ്റ് മരത്തിൽ കുടുങ്ങിക്കിടന്നയാൾക്ക് രക്ഷകരായി അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥർ. ആളൂർ പോലീസ് കാപ്പ ചുമത്തി നാടുകടത്തിയ പ്രതിയെ വരന്തരപ്പിള്ളിയിലെ ഒളിത്താവളത്തിൽ നിന്ന് പിടികൂടി. മരത്താക്കരയിൽ ഫർണിച്ചർ കടയിൽ വൻ തീപിടുത്തം, കോടികളുടെ നഷ്ടം. പുതുക്കാട് ചെങ്ങാലൂർ ഇസൻപുരത്ത് വളർത്തുനായകളെ റോഡിലേക്ക് അഴിച്ചുവിടുന്നത് നാട്ടുകാരെ ഭീതിയിലാഴ്ത്തുന്നു. വിയ്യൂർ സെൻട്രൽ ജയിലിൽ കിടക്കുന്ന മകന് നൽകാൻ കഞ്ചാവുമായി വന്ന അമ്മ അറസ്റ്റിൽ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പുതുക്കാട് മണ്ഡലത്തിൽ നിന്നും രണ്ടാം ഘട്ടത്തിൽ ലഭിച്ച തുക കൈമാറി. വിശദമായ വാർത്തയിലേക്ക്. എലിഞ്ഞിപ്രയിൽ മരം മുറിക്കുന്നതിനിടെ ഗുരുതരമായി പരിക്കേറ്റ് മരത്തിൽ കുടുങ്ങിക്കിടന്നയാൾക്ക് രക്ഷകരായി ചാലക്കുടി അഗ്നിരക്ഷാ നിലയത്തിലെ ഉദ്യോഗസ്ഥർ. കോടിശ്ശേരി പഞ്ചായത്തിലെ എലിഞ്ഞിപ്ര തുരുത്തുമ്മൽ കല്യാണിയുടെ വീട്ടുവളപ്പിൽ നിന്ന് കൂറ്റൻ മഹാഗണി മരം മുറിക്കുന്നതിനിടയിലാണ് മേലൂർ സ്വദേശി ബേബി ഗുരുതരമായ പരിക്ക് പറ്റി മരത്തിൽ കുടുങ്ങിക്കിടന്നത്. മരം മുറിക്കുന്നതിനിടയിൽ മരച്ചില്ല ഇയാളുടെ ദേഹത്ത് തട്ടി വലത് കൈയുടെ മുട്ടിന് മുകളിലെ എല്ല് പൊട്ടുകയും ഇടത് കൈയിലെ 4 വിരലുകൾ മുറിയുകയും ചെയ്തു. മരത്തിൽ നിന്നും ബേബിക്ക് ഇറങ്ങാൻ കഴിയാതെ വന്നതോടെ ഏകദേശം ഒരു മണിക്കൂറോളം മുകളിൽ കുടുങ്ങിക്കിടന്നു. തുടർന്ന് നാട്ടുകാർ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. ഏകദേശം 45 അടി ഉയരത്തിൽ പരിക്ക് പറ്റി കുടുങ്ങിയ ബേബിയെ ഉദ്യോഗസ്ഥർ ഏറെ പാടുപെട്ടാണ് താഴെ ഇറക്കിയത്. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ അനിൽ മോഹൻ, രോഹിത് ഉത്തമൻ എന്നിവരാണ് അതിസാഹസികമായ രക്ഷാപ്രവർത്തനം നടത്തിയത്. ആളൂർ പോലീസ് കാപ്പ ചുമത്തി നാടുകടത്തിയ പ്രതിയെ വരന്തരപ്പിള്ളിയിലെ ഒളിത്താവളത്തിൽ നിന്ന് പിടികൂടി. ആളൂർ മാനാട്ടുകുന്ന് സ്വദേശി മുറി രതീഷ് എന്ന 42 വയസ്സുള്ള രതീഷിനെയാണ് Irinjalakuda DYSP KG Suresh, Aloor inspector KM ബിനീഷും സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഇയാളെ റൂറൽ SP-യുടെ റിപ്പോർട്ടിനെ തുടർന്ന് 6 മാസത്തേക്ക് ജില്ലയിൽ നിന്ന് നാടുകടത്തി ഉത്തരവിറക്കിയിരുന്നു.
ഇയാൾ ജില്ലയിൽ പ്രവേശിക്കുന്നത് നിരീക്ഷിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് രതീഷ് അറസ്റ്റിലായത്. വരന്തരപ്പിള്ളി കാരിക്കുളത്താണ് ഇയാൾ ഒളിവിൽ താമസിച്ചു വന്നിരുന്നത്. ഞായറാഴ്ച രാത്രിയാണ് ഇയാളെ പിടികൂടിയത്. കാപ്പ നിയമലംഘന നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത് കേസെടുത്ത പോലീസ് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സീനിയർ CPO ES Jeevan, CPOമാരായ KS Umesh, Harikrishnan, U Ashiq എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. മരത്താക്കരയിൽ ഫർണിച്ചർ കടയിൽ വൻ തീപിടുത്തം. ദേശീയ പാതയോരത്ത് പ്രവർത്തിക്കുന്ന ഫർണിച്ചർ ഷോറൂമിലാണ് തീപിടുത്തമുണ്ടായത്. ഇന്ന് പുലർച്ചെ 4 മണിയോടെയായിരുന്നു സംഭവം. ഇതേസമയം സ്ഥാപനത്തിൽ സുരക്ഷാ ജീവനക്കാരാണ് വിവരം ഫയർഫോഴ്സിനെ അറിയിച്ചത്. തുടർന്ന് തൃശൂരിൽ നിന്നും പുതുക്കാട് നിന്നും ഫയർഫോഴ്സിന്റെ 5 യൂണിറ്റുകൾ സ്ഥലത്തെത്തി. ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ തീയണച്ചു. ഫർണിച്ചർ കട പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ഓർഡർ നൽകി വീടുകളിലേക്ക് ഫർണിച്ചർ വസ്തുക്കൾ നിർമ്മിച്ചെത്തിക്കുന്ന കടയാണിത്. ലക്ഷങ്ങളുടെ നാശനഷ്ടം ഉണ്ടായെന്നാണ് സംശയിക്കുന്നത്. അപകട സമയത്ത് ശക്തമായ മഴ പെയ്തതിനാൽ തീ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിച്ചില്ല. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെയും വ്യക്തമല്ല. പുതുക്കാട് ചെങ്ങാലൂർ SN പുരത്ത് വളർത്തുനായകളെ റോഡിലേക്ക് അഴിച്ചുവിടുന്നത് നാട്ടുകാരെ ഭീതിയിലാഴ്ത്തുന്നു. സ്വകാര്യ വ്യക്തി കൊണ്ടുവന്ന് വളർത്തുന്ന തെരുവു നായകളെയാണ് റോഡിലേക്ക് തുറന്നുവിട്ട് ഭീതി പരത്തുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന റോഡിലേക്കാണ് നായകളെ അഴിച്ചുവിടുന്നത്. വിദ്യാർത്ഥികളെ ഇവ ഓടിപ്പിക്കുന്നതും പതിവായിരിക്കുകയാണ്. നായകളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനിടെ കുട്ടികൾക്ക് വീണ് പരിക്കേൽക്കുന്നതും പതിവാണ്. നായകളെ പുറത്തേക്ക് അഴിച്ചുവിടരുതെന്ന് നിരവധി തവണ നാട്ടുകാർ ആവശ്യപ്പെട്ടെങ്കിലും അതൊന്നും ഗൗനിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. സഹികെട്ട നാട്ടുകാർ പുതുക്കാട് പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് സ്വകാര്യ വ്യക്തിയെ വിളിപ്പിച്ച് താക്കീത് നൽകി വിട്ടയച്ചെങ്കിലും തൊട്ടടുത്ത ദിവസം മുതൽ നായകളെ റോഡിലേക്ക് തുറന്നുവിട്ടതായി നാട്ടുകാർ പറയുന്നു. ഇതിനെതിരെ ശക്തമായ നടപടി എടുക്കുന്നതിനായി MLA, Puthukkad panchayat എന്നിവിടങ്ങളിൽ പരാതി നൽകിയിരിക്കുകയാണ് നാട്ടുകാർ.
എന്നെ പട്ടി ഓടിപ്പിച്ചു.
സ്കൂളിലേക്ക് പോകാനൊന്നും.
ഞാൻ സ്കൂളിൽ പോയിട്ട് വരുമ്പോ വണ്ടി കുറച്ച് നേരത്തെ ആയിരുന്നു. അപ്പൊ അമ്മ വരാൻ വൈകി. അത് കാരണം ഞാൻ അങ്ങോട്ട് നടന്ന് വരുമ്പോ എന്നെ പട്ടി ഓടിപ്പിച്ചു. അപ്പൊ ഷീബമ്മാമയാണ് എന്നെ വീട്ടിൽ കൊണ്ടാക്കി തന്നത്.
എൻ്റെ മക്കളെയും എന്നെയും ഓടിപ്പിച്ചിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾക്ക് ഈ റോട്ടിൽ കൂടെ നടക്കാനായിട്ട്.
സ്കൂൾ വിട്ട് വരുമ്പോൾ സൈക്കിളുമ്മേ പോകുമ്പോൾ എപ്പോഴും ഓടിപ്പിക്കാറുണ്ട് പട്ടി. പിന്നെ
എല്ലാരും ഓടിക്കാൻ, എല്ലാരും സഹായത്തോടു കൂടി.
എല്ലാവരും ഓടിപ്പിക്കാറുണ്ട്.
നടക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടായി.
പട്ടിക്കാട്ടം ചവിട്ടിയിട്ടും.
നടക്കാനേ ഞങ്ങൾക്ക് പറ്റണില്ല.
അതെ
പട്ടി ഓടിപ്പിച്ചിട്ട് പിള്ളേരെ എപ്പോഴും ഓടിപ്പിക്കണ്ട്. ഇതിൽ കൂടെ പോണ പിള്ളേരുകളെല്ലാവരും ഓടിപ്പിക്കണ്ട്. സ്ഥിരമാണ്.
അതെ, ഞങ്ങൾ 10-12 കൊല്ലായി ഞങ്ങൾ ഈ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾ ഓരോ ദിവസം ചെല്ലും തോറും പട്ടികളെ എണ്ണം കൂട്ടി കൂട്ടി വന്നുകൊണ്ടിരിക്കുക. എല്ലാവരും പുറത്ത് ഏതെല്ലാം സ്ഥലത്ത് കളയുന്ന പട്ടികളതിലൊക്കെ എടുത്തു കൊണ്ടുവന്ന് അവൾ ഇവിടെ വളർത്തി അവറ്റങ്ങൾക്ക് അസുഖങ്ങൾ ബാധിക്കുകയാണ്. ഒരു അസുഖം പട്ടികൾക്ക് ഉണ്ടായിരുന്നില്ല അവളുടെ വീട്ടിലെ പട്ടികൾക്ക്. പുറത്തുനിന്ന് അസുഖമുള്ള പട്ടീനെ കൊണ്ടുവന്ന് തീറ്റ കൊടുക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് ഇപ്പം എല്ലാ പട്ടികളെ കണ്ടാലും അറയ്ക്കുന്ന രൂപമായിട്ടാണ് നിൽക്കുന്നത് പട്ടികൾ. കണ്ടിട്ടുണ്ടെങ്കിൽ ഒരാൾക്കും അതിലെ പോകാൻ പറ്റാത്ത അവസ്ഥയായിട്ട് ഇരിക്കുന്നത് ഞങ്ങൾക്ക്. ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇത് എത്രയും പെട്ടെന്ന് ഈ പരാതി സ്വീകരിച്ച് ഞങ്ങൾക്ക് ഈ വഴിക്കൂടെ പോകാൻ, അവൾ ഞങ്ങളെ വീടുകൾ പിടിച്ച് ഭീഷണിപ്പെടുത്തലൊക്കെയാണ്. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ പരാതി സ്വീകരിച്ച് ഇതിനുള്ള നടപടി എടുത്ത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക്.
വിയ്യൂർ സെൻട്രൽ ജയിലിൽ കിടക്കുന്ന മകന് നൽകാൻ കഞ്ചാവുമായി വന്ന അമ്മ അറസ്റ്റിൽ. തിരുവനന്തപുരം കാട്ടാക്കട പന്നിയോട് സ്വദേശി 45 വയസ്സുള്ള ലതയാണ് എക്സൈസിന്റെ പിടിയിലായത്. Kolazhy excise range inspector Nitin KVയും സംഘവും ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വിയ്യൂർ ജയിലിലെ ഉദ്യോഗസ്ഥർ നൽകിയ രഹസ്യ വിവരത്തെ തുടർന്നാണ് എക്സൈസ് സംഘം ജയിലിലെത്തി ലതയെ പരിശോധിച്ചത്. പരിശോധനയ്ക്കിടെ ലതയുടെ കൈവശമുണ്ടായിരുന്ന ഹാൻഡ്ബാഗിൽ സൂക്ഷിച്ചിരുന്ന 80 ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. കാപ്പ നിയമപ്രകാരം വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന തിരുവനന്തപുരം സ്വദേശി ഹരികൃഷ്ണന് നൽകാനാണ് അമ്മ ലത കഞ്ചാവ് എത്തിച്ചതെന്ന് എക്സൈസ് പറഞ്ഞു. Grade assistant excise inspector KM Sajeev, grade preventive ഓഫീസർമാരായ സുധീർ കുമാർ MS, Jithesh Kumar MS, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ അമിത K, Sona, Unni VC എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. കാതിക്കുടം നിറ്റ ജലാറ്റിൻ കമ്പനിയിലെ തൊഴിലാളികൾക്ക് വേണ്ടി ദന്തപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. റോട്ടറി ക്ലബ് ഓഫ് ചാലക്കുടി ടൗണിന്റെ നേതൃത്വത്തിൽ കോതമംഗലം ഇന്ദിരാഗാന്ധി ഡെന്റൽ സയൻസുമായി സഹകരിച്ച് നടത്തിയ ക്യാമ്പിന്റെ ഉദ്ഘാടനം ക്ലബ്ബ് പ്രസിഡന്റ് PD Dinesh നിർവഹിച്ചു. നിറ്റ ജലാറ്റിൻ വക്താക്കളായ Sooraj SS, Aby Nelson, rotary club മെമ്പർമാരായ അനീഷ് കുഞ്ഞപ്പൻ, അഡ്വക്കേറ്റ് സുനിലൻ, ജീസൺ ചാക്കോ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ച ചടങ്ങിൽ ക്ലബ്ബ് സെക്രട്ടറി അഡ്വക്കേറ്റ് K Kunjumon നന്ദി പ്രകാശിപ്പിച്ചു. ഇന്ദിരാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡോക്ടർ ജസ്ലിൻ മെർലി ദന്ത സംരക്ഷണ ക്ലാസുകൾ എടുത്തു. വരന്തരപ്പിള്ളി പള്ളിക്കുന്ന് പുലിക്കണ്ണി കിഫ്ബി റോഡ് തകർന്നു. വർഷങ്ങൾക്ക് മുൻപ് കിഫ്ബിയിൽ നിന്നും തുക വകയിരുത്തിയെങ്കിലും ഇതുവരെ നിർമ്മാണം ആരംഭിക്കാത്തതാണ് റോഡിന്റെ ദുരവസ്ഥയ്ക്ക് കാരണം.
ആമ്പല്ലൂർ മുതൽ എച്ചിപ്പാറ വരെയുള്ള 27 കിലോമീറ്റർ റോഡിന്റെ ഇരുവശത്തും പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിൽ മികച്ച റോഡാണ്. എന്നാൽ ഇടയിലുള്ള 8 കിലോമീറ്റർ റോഡിലാണ് ദുരിതയാത്ര. ആമ്പല്ലൂർ മുതൽ പള്ളിക്കുന്ന് വരെയും പുലിക്കണ്ണി മുതൽ ചിമ്മിനി വരെയും പൊതുമരാമത്ത് വകുപ്പ് പണി പൂർത്തിയാക്കി കഴിഞ്ഞു. എന്നാൽ പള്ളിക്കുന്ന് മുതൽ പുലിക്കണ്ണി വരെ കിഫ്ബിയുടെ ചുമതലയുള്ള ഭാഗമാണ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നത്. നിരവധി വാഹനങ്ങൾ രാപ്പകലില്ലാതെ ഓടുന്ന റോഡിൽ പള്ളിക്കുന്ന് പുലിക്കണ്ണി യാത്ര വഴിയാത്രക്കാർക്ക് പോലും പേടി സ്വപ്നമാണ്. കിഫ്ബി ഫണ്ട് മാറ്റി വെച്ചിട്ടുള്ള റോഡിന്റെ 10 മീറ്റർ വീതിക്കായി ഭൂമി ഏറ്റെടുക്കേണ്ടതും ഉടമകൾക്ക് അതിനുള്ള തുക നൽകേണ്ടതുമായ നടപടികളാണ് പള്ളിക്കുന്ന് പുലിക്കണ്ണി റോഡിന് തിരിച്ചടിയാകുന്നത്. റോഡിന്റെ നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ സുരേഷ് ചെമ്മനാടൻ കിഫ്ബി അധികൃതർക്ക് പരാതി നൽകി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പുതുക്കാട് മണ്ഡലത്തിൽ നിന്നും രണ്ടാം ഘട്ടത്തിൽ ലഭിച്ച തുക കൈമാറി. പുതുക്കാട് മണ്ഡലത്തിലെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും സംഘടനകളിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ച 21,56,772 രൂപയുടെ ചെക്കുകളും ട്രഷറിയിൽ അടച്ച രേഖകളും KK Ramachandran MLA Mukundapuram deputy tahsildar Anjana വർമ്മയ്ക്ക് കൈമാറി. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് president EK Anoop, Kodakara block panchayat standing committee chairman Aljo P Antony എന്നിവർ സന്നിഹിതരായിരുന്നു. പന്തല്ലൂർ സ്വദേശികളായ പ്രദോഷ്, പ്രമോദ്, സോന എന്നിവർ 1,10,000 രൂപ, പറപ്പൂക്കര ചുള്ളിപ്പറമ്പിൽ വർഗീസ് കുഞ്ഞിലോന 15,000, പറപ്പൂക്കര പൊട്ടയ്ക്കൽ പോൾ 10,000, പറപ്പൂക്കര എളിഞ്ഞിക്കാടൻ Mary Sunny 15,000, Vellikulangara Red Element Arts and Sports Club 11,000, Vendore Pozhaliparambil Sona Andu 20,000, എഴുത്തുകാരി സന്ധ്യ ധർമ്മജൻ അവിട്ടപ്പള്ളി 5,001, തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് അംഗം മേഴ്സി സക്കറിയ 8,000, കല്ലൂർ തൃശൂർക്കാരൻ ജോയ് 5,000, ചെങ്ങാലൂർ അറയ്ക്കൽ പുതുക്കാട്ടുകാരൻ ആൻഡു 50,000, നവയുഗ പുരുഷ സഹായ സംഘം പാഴായി 15,000, ഉണർവ് സ്വയം സഹായ സംഘം മറ്റത്തൂർ 10,000, Karmanidhi lab and medicals Puthukkad Kodali 10,000, Headload general workers union CITU Mupliyam 5,000, friends സ്വയം സഹായ സംഘം മാവിൻ ചുവട് 15,000, തലോർ കേര സംരക്ഷണ സമിതി 15,550, ചെമ്പകശ്ശേരി ലാബ് പുതുക്കാട് 10,000, സോളാരീസ് എനർജി സൊല്യൂഷൻ പുതുക്കാട് 10,000, തൃക്കൂർ അമ്പലം ദേശം ഗിരീശൻ സൗമ്യ 5,000, അളഗപ്പ നഗർ 6-ാം വാർഡ് തൊഴിലുറപ്പ് തൊഴിലാളികൾ 10,000, വല്ലച്ചിറ സർവീസ് സഹകരണ ബാങ്ക് 2 ലക്ഷം, മുട്ടിത്തടി KC Santhosh Kallur 9,000, Parappukkara CK Ratheesh 5,000, Anilkumar PC 5,000, Kavitha 11,300, Subhash KC 10,000, Sivakumar KV 5,000, Joy NK 5,000, Jose MO 5,000, Lalu KU, Retti Lalu 5000, Siju KP 2000, കർഷകൻ ജോസ് PI 1000 തുടങ്ങിയ 32 ചെക്കുകളാണ് റവന്യൂ അധികൃതർക്ക് കൈമാറിയത്. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് 3 ലക്ഷം, നെന്മണിക്കര ഗ്രാമപഞ്ചായത്ത് 2,50,000, നെന്മണിക്കര ഹരിത കർമ്മസേന 10,000, നെന്മണിക്കര കുടുംബശ്രീ 1,22,820, തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ 1,26,650, ഹരിതകർമ്മസേന മറ്റത്തൂർ 25,000, മറ്റത്തൂർ കുടുംബശ്രീ 3 ലക്ഷം, കോടാലി GLPS 34,000, Moolamkudam SNVUPS 7,700, ALPS Kadampode 20,050, Nandipulam GUPS 10,000, GLPS Mattathur 8,000, Saint Joseph UPS Mattathur 6,701 എന്നിവരുടെ 15,38,921 രൂപ ട്രഷറിയിൽ അടച്ചതിന്റെ രേഖകളും കൈമാറി. പറപ്പൂക്കരയിൽ കാർഷിക കർമ്മസേനയുടെ നേതൃത്വത്തിൽ വിപണന കേന്ദ്രം ഒരുങ്ങി. ഓണത്തോടനുബന്ധിച്ച് പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് കാർഷിക കർമ്മസേനയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഉൽപ്പന്നങ്ങളുടെ വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് EK Anoop നിർവഹിച്ചു. നന്ദിക്കര ബ്ലൂ കാരറ്റ് കാറ്ററിംഗിന്റെ മുൻവശത്താണ് വിപണന കേന്ദ്രം ഒരുക്കിയിട്ടുള്ളത്. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KC Pradeep അധ്യക്ഷനായി. NM Pushpakaran, KK Rajan, കൃഷി ഓഫീസർ അമൃത നിശാന്ത്, K Sudhakaran എന്നിവർ സംസാരിച്ചു. ഇന്നത്തെ സ്വർണ്ണവില. സ്വർണം ഗ്രാമിന് 6,670 രൂപ, പവന് 53,360 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 30 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. എലിഞ്ഞിപ്രയിൽ മരം മുറിക്കുന്നതിനിടെ ഗുരുതരമായി പരിക്കേറ്റ് മരത്തിൽ കുടുങ്ങിക്കിടന്നയാൾക്ക് രക്ഷകരായി അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥർ. ആളൂർ പോലീസ് കാപ്പ ചുമത്തി നാടുകടത്തിയ പ്രതിയെ വരന്തരപ്പിള്ളിയിലെ ഒളിത്താവളത്തിൽ നിന്ന് പിടികൂടി. മരത്താക്കരയിൽ ഫർണിച്ചർ കടയിൽ വൻ തീപിടുത്തം, കോടികളുടെ നഷ്ടം. പുതുക്കാട് ചെങ്ങാലൂർ ഇസൻപുരത്ത് വളർത്തുനായകളെ റോഡിലേക്ക് അഴിച്ചുവിടുന്നത് നാട്ടുകാരെ ഭീതിയിലാഴ്ത്തുന്നു.
വിയ്യൂർ സെൻട്രൽ ജയിലിൽ കിടക്കുന്ന മകന് നൽകാൻ കഞ്ചാവുമായി വന്ന അമ്മ അറസ്റ്റിൽ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പുതുക്കാട് മണ്ഡലത്തിൽ നിന്നും രണ്ടാം ഘട്ടത്തിൽ ലഭിച്ച തുക കൈമാറി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ചാലക്കുടി പുതുക്കാട് മേഖലയിലെ മുഴുവൻ വാർത്തകളും n4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.